അങ്ങനെ എല്ലാവരും biggboss വീട്ടിൽ നിന്ന് പുറത്തു പോയിരിക്കുകയാണ്. എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞ് ഗംഭീരമായിരുന്നു കേട്ടോ എപ്പിസോഡ്. ശരിക്കും ഈ സീസണിന്റെ ഒരു വ്യത്യസ്തമാർന്ന ഒരുപാട് നിമിഷങ്ങളിലൂടെ കടന്നുപോയൊരു എപ്പിസോഡാണ്. ഒരുപാട് വീഡിയോ ദൃശ്യങ്ങളൊക്കെ കാണിച്ചിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. സൂപ്പർ സീസൺ തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. ഇനി നമുക്ക് gabri jasmine എഴുതി വെച്ച ആ ഇലയും കൊണ്ടാണ് പോയിരിക്കുന്നത്, വാഴയിലയും കൊണ്ട്. അതായത് jasmine gabri എന്നും jasmine എന്നും എഴുതിയിട്ടുള്ള ഒരു വാഴയില ഉണ്ടായിരുന്നല്ലോ, അത് അവിടെ ഉണ്ടായിരുന്നു. നൈസായിട്ട് പോയിട്ട് gabri അതെടുത്തിട്ട് അതും കൂടി കൊണ്ടാണ് biggboss വീട്ടിൽ നിന്ന് പോയിരിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്നലകളിൽ എന്തായിരുന്നു എന്നതിനെക്കുറിച്ച് ഞാൻ ഇനി സംസാരിക്കുന്നത് ശരിയല്ല. പക്ഷെ ഇന്ന് എന്താണെന്ന് ചോദിച്ചാൽ, ഇന്നിത് അവർക്കൊരു ഗെയിം ഷോ അല്ല. ജയിക്കുന്നതോ തോൽക്കുന്നതോ അതൊന്നും അല്ല ഇവിടെ പ്രശ്നം. അവരുടെ ജീവിതമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും അത് പുറത്തിറങ്ങിയിട്ട് അവർക്ക് സംസാരിച്ച് അത് നല്ല രീതിയിൽ അവസാനിപ്പിക്കാൻ, അത് തുടർന്ന് പോകാനാണെങ്കിലും അത് എൻഡ് ചെയ്യുവാനാണെങ്കിലും നല്ല രീതിയിൽ അവർക്ക് സാധിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഹ്യൂമൻ ഇമോഷൻസ് ഓരോ സ്ഥലങ്ങളിൽ ഓരോരുത്തരിലും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിനകത്ത് ഇവരെയൊക്കെ ജഡ്ജ് ചെയ്യുന്നതിനകത്ത് എപ്പോഴും ഒരു പരിമിതിയുണ്ട്. ചിലപ്പോൾ ഒക്കെ നമ്മുടെ കാഴ്ചപ്പാടുകളായിരിക്കില്ല ശരി. അതുകൊണ്ട് അതെപ്പോഴും ഞാൻ പറയാറുണ്ട് എൻ്റെ വീഡിയോയിൽ. അപ്പോൾ അതൊക്കെ കാലം തെളിയിക്കട്ടെ. എന്തായാലും jasmine gabri എന്ന് പറയുന്നത് അത് വെറുമൊരു സൗഹൃദമല്ല എന്നുറപ്പാണ്. അത് അതിനുമൊക്കെ അപ്പുറം വളരെ തീവ്രമായൊരു റിലേഷൻഷിപ്പ് തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.